ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mymoona's World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു ഷവായ മന്തി തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സാധാരണ ബിരിയാണി പീസാണ്. ഇത് നമുക്ക് തൊലിയോട് കൂടിയ വലിയ പീസ് ചിക്കൻ കിട്ടുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ കയ്യിലുള്ള ഈ ചിക്കൻ വെച്ചിട്ട് നമുക്കിന്നൊരു ഷവായ മന്തി തയ്യാറാക്കാം. അപ്പോൾ അതിന് മസാല തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി വറ്റൽമുളകാണ്. വറ്റൽമുളക് ഞാൻ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. സാധാരണ വറ്റൽമുളകാണ്. നമ്മുടെ കയ്യിൽ കശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ. നമ്മുടെ ചിക്കന് കാണാനൊക്കെ ഒരു ഭംഗി കൂടുതൽ കശ്മീരി ചില്ലി ചേർക്കുമ്പോഴാണ്. ഇനി ഞാനതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതും കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 2 ചെറിയ കഷ്ണം പട്ടയും ഒരു 2 ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ എല്ലാം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചിക്കനിലേക്ക് ചേർക്കാം. നമ്മുടെ മസാലയൊക്കെ ചിക്കനിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കാശ്മീരി ചില്ലി ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ചിക്കൻ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. നമുക്കൊരു 2 മണിക്കൂർ നേരം ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. ആ സമയം നമുക്ക് നമ്മുടെ ചോറ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചെമ്പടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കുരുമുളകും ചെറിയ കഷ്ണം പട്ടയും ഒരു 3 ഏലക്ക 3 ഗ്രാമ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ അതിലേക്ക് ഒരു സവാളയുടെ പകുതി കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്തത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു 4 വെളുത്തുള്ളിയും ഒരു 2 പച്ചമുളകും കൂടെ ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
2 മാഗി ക്യൂബ് ചേർക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇതിലേക്ക് ഒരു ക്യൂബും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഒരു 5 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 5 ഗ്ലാസ് അരിക്ക് 250 ml കപ്പിന് ഒരു 5 ഗ്ലാസ് അരിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിന് ഞാനൊരു 7 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരി ഞാൻ നേരത്തെ കഴുകി ഒരു അരമണിക്കൂർ നേരം സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അരിയൊക്കെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വെച്ച് നമുക്കത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ലോ ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. കാരണം ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കളറ് ഒഴിക്കുന്നവർക്ക് അങ്ങനെ ചേർക്കാം. ഞാനിവിടെ മഞ്ഞളാണ് ചേർത്തിട്ടുള്ളത്, ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ലൊരു സ്മെല്ല്, നമ്മുടെ മന്തിയുടെ നല്ല സ്മെല്ല് വരാനായിട്ട് ഞാനിവിടെ കുറച്ച് കരി എണ്ണ ഒഴിച്ചിട്ടൊന്ന് പുകയ്ക്കുന്നുണ്ട്. അപ്പോൾ ചാർക്കോളൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് പുകയിച്ചെടുത്താൽ മതി. ഇനി നമുക്കതൊന്ന് അടച്ച് വെക്കാം. ആ സമയം നമ്മുടെ ചിക്കൻ 2 മണിക്കൂറിന് ശേഷം ഞാനൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇതിങ്ങനെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറൊന്ന് അടച്ചിട്ട് നമുക്കിത് സ്റ്റവിലേക്ക് മാറ്റാം. ഒരു 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു 2 വിസിൽ വന്ന് നമ്മുടെ ചിക്കനൊക്കെ അവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചിക്കനൊക്കെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിവിടെ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഫ്രൈ ചെയ്യാതെ ഉപയോഗിക്കാം. നമുക്ക് ഇപ്പോൾ ചിക്കനൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാതെ നമ്മുടെ ആ ചിക്കൻ വേവിച്ച ആ മസാലയൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ട് ചിക്കൻ അതിലിട്ടിട്ടൊന്ന് ഇളക്കിയെടുത്താലും മതി. ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചിക്കനിലെ ആ മസാലയൊക്കെ ഒന്ന് ഞാൻ ഒരു പാനടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ല മസാല വേണമെന്നുള്ളവർക്ക് നമ്മൾ സവാളയും തക്കാളിയും മല്ലിപ്പൊടി ഇതൊക്കെ ഒന്ന് കൂട്ടിയെടുത്തിട്ട് നല്ല മസാല, അപ്പോൾ നന്നായിട്ട് മസാല ഉണ്ടാവും. ഞാനിവിടെ കുറച്ച് മസാലയെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നല്ലോണം മസാല വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷവായ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു മന്തിയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വീണ്ടും കാണുന്നത് വരെ ബാ.